ഇന്ന് രാവിലെ ഒരു പത്ത് മണിവരെ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് എൻ്റെ മനസ്സിലിങ്ങനെ റിപ്പീറ്റായിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഇലവീഴാ പൂഞ്ചിറ ഹിൽ സ്റ്റേഷനിൽ പോയതും അവിടുത്തെ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചതും നല്ല കാറ്റും തണുപ്പും അതോടൊപ്പം നല്ല ഫോട്ടോസ് എടുത്തതും വീഡിയോസ് എടുത്തതും ഇതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തരുന്നൊരു മൊമെൻ്റായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിനെസ് തന്നൊരു മൊമെൻ്റായിരുന്നു. അടിപൊളിയായിട്ടുള്ളൊരു മോർണിംഗ് ആയിരുന്നു ഇന്ന്. ആ ഒരു സന്തോഷം അവിടെ തന്നെ അങ്ങനെ നിൽക്കട്ടെ. നമുക്കെന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോവാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലവീഴാ പൂഞ്ചിറ ഹിൽ സ്റ്റേഷനിൽ നിന്ന് ഇടുക്കിയിലേക്ക് കയറാനായിട്ട് അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വാഗമണിലേക്ക് കയറാനായിട്ട്. ഇലവീഴാ പൂഞ്ചിറ ഹിൽ സ്റ്റേഷനിലേക്ക് വരുന്ന കൂടുതൽ ആളുകളും അടുത്തതായി പോകുന്നത് വാഗമണിലേക്കാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ ഇടുക്കിയിലുള്ള സ്ഥലങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ട് തൽക്കാലം വാഗമണിലേക്കുള്ള യാത്ര ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. കോട്ടയത്തുള്ള സ്ഥലങ്ങൾ മാത്രമേ ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിനി അടുത്തതായി പോകുന്നത് കോട്ടയത്തുള്ള kattikkayam വാട്ടർഫോൾസ് കാണാനാണ്. വേനലായതുകൊണ്ട് വാട്ടർഫോൾസിലൊക്കെ നല്ല പോലെ വെള്ളം കുറവായിരിക്കും. ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെയാണ് നമ്മുടെ പ്ലാനിൽ ഞങ്ങൾ ഒരുപാട് വാട്ടർഫോൾസ് ഇൻക്ലൂഡ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തു പോകുന്ന ഈ ഒരു നിമിഷം പോലും ഈ ഒരു കാര്യം നമ്മൾ റിയലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിലും നമ്മുടെ മനസ്സിൽ മുഴുവനും ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോയ നിമിഷങ്ങളാണ്. അതിനെപ്പറ്റി തന്നെയാണ് വീണ്ടും വീണ്ടും ഞങ്ങൾ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇലവീഴാ പൂഞ്ചിറ ഹിൽ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കട്ടിക്കയം വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. അതായത് അവിടെ നിന്നൊരു പതിനൊന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഹൈ റേഞ്ച് ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ അവിടെ അവിടെയായിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ അരുവികളൊക്കെ കാണാൻ പറ്റും. ഈ അരുവി കണ്ടപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു സംശയം തോന്നിയത്, കട്ടിക്കയം വാട്ടർഫോൾസിൽ വെള്ളം കാണൂ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. സ്റ്റേറ്റ് ഹൈവേയിലൂടെയുള്ള യാത്രയെല്ലാം കഴിഞ്ഞ് ഇതുപോലെ ചെറിയൊരു വഴിയിലൂടെയാണ് പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്നത്. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പോലും അത്രയ്ക്ക് സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് കാര്യമായിട്ട് ഞങ്ങൾ ഹോണൊക്കെ അടിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ കട്ടിക്കയം വാട്ടർഫോൾസിൻ്റെ പാർക്കിങ്ങിലാണ് നിൽക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊരു ക്ലൈമറ്റ് വ്യത്യാസമൊക്കെ വന്നു തുടങ്ങി. ഇത്ര നേരം അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. അത് പെട്ടെന്നങ്ങ് മാറിയിട്ട് കാർമേഘം കൊണ്ട് മൂടി തുടങ്ങി. ചെറുതായിട്ട് ചാറ്റൽ മഴയും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പേ ആൻഡ് പാർക്ക് സൗകര്യം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലും ഉണ്ട്. സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. നമുക്കെന്തായാലും ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് വാട്ടർഫോൾസിലേക്ക് പോവാം.
നല്ല ചോറ്, തോരൻ, ഇത് പുളിശ്ശേരിയാണ്, അതായത്
വെള്ളരി, ആ മോരുകറി,
ഇത് പപ്പടം, അച്ചാറ്, ഇത് നമുക്കൊരു കുടമുണ്ട്.
എല്ലാ കറികൾക്കും ഒരു പ്രത്യേക രുചിയുണ്ടായിരുന്നു. മാത്രമല്ല നല്ല പോലെ വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. ഇനി നമുക്ക് നേരെ വാട്ടർഫോൾസിലേക്ക് പോവാം.
പാർക്കിംഗ് ഏരിയയിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ നമ്മളെത്തുന്ന ആദ്യത്തെ സ്ഥലം ഇതാണ്. വേനലായതുകൊണ്ട് തന്നെ ഇത്രയും വെള്ളം ഞങ്ങൾ ഒട്ടുമേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല പോലെ വെള്ളം ഉണ്ടായിരുന്നു. മാത്രമല്ല അതിശക്തമായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇങ്ങനെ ഒരു സൈഡിലൂടെ ഒഴുകിപ്പോകുന്ന ഈ വെള്ളത്തിനെ ഇപ്പുറത്തായി പരന്നു കിടക്കുന്ന പാറയിലിരുന്ന് നമുക്ക് ആസ്വദിക്കാം. നേരിട്ട് കാണുമ്പോൾ വെള്ളം ഒഴുകി വന്ന് വീഴുന്ന ഈ കുഴികളെല്ലാം ചെറുതാണെന്ന് തോന്നും. പക്ഷേ നല്ല പോലെ ആഴമുള്ള കുഴികളാണിത്. അത്രയ്ക്ക് അങ്ങോട്ട് സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണിതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഈ വാട്ടർഫോൾസ് മുഴുവനായി കാണണമെങ്കിൽ ഇനിയും ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരം താഴേക്ക് നടക്കാനുണ്ട്. താഴോട്ട് നടക്കാനുള്ള വഴികളൊക്കെ ചെറിയ ചെറിയ പടിക്കെട്ടുകളാണ്. ഒരു വലിയ മലയുടെ അടിവാരത്തിലേക്കാണ് നമ്മൾ നടന്നിറങ്ങി ചെല്ലുന്നത്. ഈ പോകുന്ന വഴികളിലൊക്കെ ചെറുതായിട്ട് പടിക്കെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പടിക്കെട്ടുകളൊക്കെ വളരെ ചെറുതും കൈവരിയില്ലാത്തതുമാണ്. പടിക്കെട്ടുകൾ ഇറങ്ങി പോകുമ്പോൾ ദൂരെയായി നമുക്ക് ഒരുപാട് ഭംഗിയുള്ള മലനിരകൾ കാണാം. നമ്മുടെ ശ്രദ്ധയൊന്ന് തെറ്റി നമ്മുടെ ബാലൻസ് ഒന്ന് പോയാൽ നേരെ നമ്മൾ വീഴുന്നത് ആഴത്തിലേക്കായിരിക്കും. പടികളെല്ലാം ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന കട്ടിക്കയം വാട്ടർഫോൾസിൻ്റെ വ്യൂ ഇതാണ്. ഈ വാട്ടർഫോൾസിൻ്റെ മുന്നിലായിട്ട് കെട്ടിക്കിടക്കുന്ന ഈ വെള്ളത്തിൽ ഒരുപാട് ആളുകൾ ഇറങ്ങി കുളിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വെള്ളത്തിൻ്റെ അളവ് പെട്ടെന്നങ്ങ് കൂടി വലിയൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലവും കൂടിയാണിത്. അതുകൊണ്ട് തൽക്കാലം വെള്ളത്തിലൊന്നും ഇറങ്ങാതെ ദൂരെ നിന്ന് ഇത് ആസ്വദിക്കുക മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ആ ഒരു സമയത്ത് അവിടെ ആരും തന്നെ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അതിശക്തമായിട്ടൊഴുകി വരുന്ന വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും ഈ താഴേക്ക് ഇറങ്ങി വരാനുള്ള പടികൾ കാണുമ്പോഴും നമുക്ക് താനേ തന്നെ മനസ്സിലാകും ഒരുപാട് അപകട സാധ്യതയുള്ളൊരു സ്ഥലം തന്നെയാണിതെന്ന്. എന്തായാലും അധിക നേരം ചെലവഴിക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. ഹൈ റേഞ്ച് ഇറങ്ങി ടൗണിലെത്തുമ്പോൾ എന്തായാലും അരമണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കും. റൂമിലെത്തിയ ഉടനെ നല്ല പോലെ ഒന്ന് ഉറങ്ങി എഴുന്നേക്കണം. അതിനുശേഷം കുളിച്ച് ഫ്രഷായി പാക്കിംഗ് എല്ലാം ചെയ്ത് റൂം വെക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്.